കീരമ്പാറ പഞ്ചായത്തിലെ പുന്നേക്കാടും പരിസരങ്ങളിലും കാട്ടാനക്കൂട്ടം ഭീതി വിതച്ചു. ജനവാസ മേഖലകൾക്കും വീടുകൾക്കും സമീപത്തുമാണ് കഴിഞ്ഞ രാത്രി ആനകൾ വിഹരിച്ചത്. കാർഷിക വിളകൾ നശിപ്പിച്ചിട്ടുണ്ട്. പരിഹാരം ആവശ്യപ്പെട്ട് രണ്ടാം വാർഡ് നിവാസികൾ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ സമരം സംഘടിപ്പിച്ചു. പുന്നേക്കാടും പരിസരങ്ങളിലും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കാട്ടാനകൾ നാശം വിതയ്ക്കുകയാണ്. കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിനൊപ്പം വീടുകൾക്ക് സമീപത്തും ആനകളുടെ സാന്നിധ്യം പതിവായതോടെ ജനങ്ങളുടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഞായറാഴ്ച രാത്രി നിരവധി വീടുകളുള്ള കൃഷ്ണപുരം ഭാഗത്തും ആനകളെത്തിയിരുന്നു. ഇതോടെ പ്രദേശവാസികൾ ഭയവിഹ്വലരായി. പ്രദേശത്ത് കൃഷികളും നശിപ്പിച്ചിട്ടുണ്ട്. ജനങ്ങൾ ഒച്ചവെച്ചതോടെയാണ് ആനകൾ ഇവിടെ നിന്നും പ്ലാന്റേഷനിലേക്ക് ഓടിയത്. ആനശല്യത്തിനെതിരെ നടപടിയില്ലാത്തതിൽ നാട്ടുകാർ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ പ്രകടനമായി എത്തി പ്രതിഷേധിച്ചു. രണ്ടാം വാർഡുകാരാണ് സമരത്തിൽ പങ്കെടുത്തത്.
വനനിയമങ്ങളിലൂടെ ശാശ്വതമായ പരിഹാരം കണ്ടെത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്.
വന്യജീവി പ്രശ്നത്തിൽ, വന്യജീവി പ്രശ്നത്തിൽ പൊറുതിമുട്ടി, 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 ഞങ്ങളാകെ പൊറുതിമുട്ടി, ഞങ്ങളാകെ പൊറുതിമുട്ടി.
ധർണയിൽ മെമ്പർമാരായ ജിജോ ആന്റണി, VC Chacko, PA Pappu, TD Joy, Narayanan Nair, Sabu Varghese, KO Kuriakose, PS Arjun, Basil Jose തുടങ്ങിയവർ പ്രസംഗിച്ചു. കാട്ടാന ഭീഷണിയിൽ നിന്ന് മോചിതരാകുന്നതുവരെ ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുവാനാണ് ജനങ്ങളുടെ തീരുമാനം.
പുന്നേക്കാട് കവലയോട് ചേർന്ന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ 50 മീറ്റർ അടുത്ത് കൃഷ്ണപുരം പ്രദേശത്ത് ഇന്ന് പുലർച്ചെ 4 മണിക്ക് ഒരു ആക്രമണകാരിയായ കൊമ്പൻ ഇറങ്ങുന്ന സ്ഥിതിവിശേഷമുണ്ടായി.
ഇത്രയേറെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് വരെയും കാട്ടാന എത്തിയിരിക്കുകയാണ്. ഈ പ്രശ്നത്തെ ഒരു ഗൗരവതരമായ ഒരു സമീപനം വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ആനയുടെ സാന്നിധ്യം ഇന്ന് പുലർച്ചെ മനസ്സിലാക്കിയതിനു ശേഷം രണ്ടാം വാർഡിലെ ജനങ്ങളുടെ നേതൃത്വത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇന്ന് രാവിലെ ആഹ്വാനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്നും 200-ഓളം ആളുകൾ ഈ വന്യമൃഗശല്യത്തിൽ നിന്നും ഞങ്ങൾക്കൊരു ശാശ്വതമായ പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ ആഹ്വാനങ്ങളോ പരസ്യമോ നൽകാതെ അവരുടെ ജീവിത പ്രയാസത്തിന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് ഇന്ന് ഈ വനം വകുപ്പ് ഓഫീസിന് മുമ്പിലേക്ക് സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
KCV news, Punnekkad.